കേരളത്തിലെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നിരപരാധിയായ ഒരു പയ്യനെ പിടിച്ചുകൊണ്ടുവന്ന് മർദ്ദിച്ച പോലീസുകാർക്ക് സസ്പെൻഷൻ കൊണ്ട് മതിയാവില്ല, അവരെ പിരിച്ചു തന്നെ വിടണം. ഇങ്ങനെ നിരപരാധികളെ അയാൾ കൊണ്ടുവന്ന് ഇവരെ തല്ലിച്ചതയ്ക്കാനും കൊല്ലാനും തുടങ്ങിയാൽ കേരളത്തിൽ പൊതുജനങ്ങൾ എങ്ങനെയാണ് ജീവനിൽ ഭയപ്പെട്ട് ജീവിക്കുക? നിരപരാധികളെ സംരക്ഷിക്കേണ്ട പോലീസ് നിരപരാധികളെ പിടിച്ചുകൊണ്ടുപോയി ക്രൂശിക്കുകയും അതിഭീകരമായി മർദ്ദിക്കുകയൊക്കെ ചെയ്തു തുടങ്ങിയാൽ സമൂഹത്തിലെ മനുഷ്യർക്ക് ജീവിക്കണ്ടേ? നീതിബോധമുള്ള ചെറുപ്പക്കാർക്ക് ഈ കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കുറ്റം ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടട്ടെ, നിരപരാധികളെ എന്തിനാണ് പോലീസുകാരിങ്ങനെ പിടിച്ചുകൊണ്ടുപോയി അതിഭീകരമായി മർദ്ദിക്കുന്നത്? ഈ 4 പേരെയും പിരിച്ചുവിടുക തന്നെ വേണം. സസ്പെൻഷൻ കൊണ്ട് അവർക്ക് ഗുണമേ ഉള്ളൂ. 3-4 മാസം കഴിയുന്ന സമയത്ത് ഇവർക്ക് ശമ്പളത്തോടു കൂടി തിരിച്ചു വരാം. അതുകൊണ്ട് തന്നെ ഇവരെ സസ്പെൻഡ് ചെയ്യുന്നതിൽ കാര്യമില്ല. ഇനിയുള്ള പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർക്കെങ്കിലും അല്പമെങ്കിലും നീതിബോധം ഉണ്ടാവണമെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ പിരിച്ചുവിടുക തന്നെ വേണം. നമുക്കറിയാമല്ലോ, ഈ അടുത്ത കാലത്തായി എത്ര മനുഷ്യരെയാണ് ഈ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുപോയി തല്ലിക്കൊന്നത്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. പോലീസിനെയും പോലീസുകാരുടെ നീതിപൂർവമല്ലാത്ത പ്രവൃത്തിയാണെങ്കിൽ ചോദ്യം ചെയ്യാനുള്ള അവകാശം സാധാരണ ജനങ്ങൾക്കുണ്ട്. സാധാരണ ജനങ്ങൾ ചോദ്യം ചെയ്യും. നിരപരാധികളായ പയ്യന്മാരെ, ചുമ്മാ കളിച്ചുകൊണ്ടിരുന്ന പയ്യന്മാരെ പോലീസുകാർ മർദ്ദിച്ചപ്പോൾ ഈ പയ്യൻ ചോദ്യം ചെയ്തു. അതിനെന്താ, അവനോട് കാര്യം പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ കാര്യം ചോദിച്ചാൽ പോരെ? ഉടനെ തന്നെ അവനെ പിടിച്ചുകൊണ്ട് ഇത്രയും ക്രൂരമായി മർദ്ദിച്ച് ഏകദേശം അവന് മരണത്തോടടുക്കുന്ന രീതിയിലുള്ള മർദ്ദനമാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നീതിപൂർവമുള്ള പ്രവൃത്തിയാണോ? കേരളത്തിൽ ഇനി ഒരു പോലീസുകാരും ഇത്തരം പ്രവൃത്തികൾ ചെയ്യാതിരിക്കണമെങ്കിൽ ഈ 4 പോലീസുകാർക്കും നല്ല രീതിയിലുള്ള ശിക്ഷ കൊടുക്കണം. ഇവരെ ഇനി ഡ്യൂട്ടിയിൽ തുടരാൻ അനുവദിക്കരുത്. തുടരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ മറ്റേതെങ്കിലും ചെറുപ്പക്കാരുടെ ജീവൻ ഇവരെടുക്കില്ല എന്നതിനൊന്നും ഒരു ഉറപ്പുമില്ല. നിരന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രീതിയാണ്. നമ്മൾ ഇന്നാൾ കണ്ടായിരുന്നില്ലേ, മറ്റ് പോലീസുകാരെ ഒരു പയ്യനെ പിടിച്ചോണ്ട് പോകുമ്പോൾ ഒരു പോലീസുകാരൻ പുറകെ ചെന്ന് ചാടി അവന്റെ കുറുക്കിലേക്ക് ചവിട്ടുകയാണ്. ഇത്രയും പൊതുജനങ്ങളുടെ മധ്യത്തിൽ വെച്ചിട്ടാണ് ആ പോലീസുകാരൻ ആ പയ്യന്റെ നടുവിൽ ചാടി ചവിട്ടിയത്. എത്ര ക്രൂരമായ പ്രവൃത്തിയാണത്. അവനെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നു. ഇതൊക്കെ നമ്മൾ TV-യിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. ഇതൊന്നും നീതിപൂർവ്വമുള്ള പ്രവൃത്തികളല്ല. അതുപോലെ പോലീസ് യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് ആരെയും എന്തും ചെയ്യാം എന്നുള്ള ഒരു തോന്നലാണ്. പോലീസുകാരൊക്കെ നീതിപൂർവ്വം പ്രവർത്തിക്കേണ്ടവരാണ്, കുറ്റം ചെയ്യുന്നവരെ ശിക്ഷിക്കേണ്ടവരാണ്. അല്ലാതെ നീതിപൂർവ്വം പ്രവർത്തിക്കുന്ന മനുഷ്യരെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ തല്ലിച്ചതയ്ക്കേണ്ടവരല്ല പോലീസുകാർ. അതുകൊണ്ട് തന്നെ ശക്തമായ രീതിയിൽ ഈ 4 പേർക്കെതിരെയും നടപടിയെടുത്ത് ഇവരെ പുറത്താക്കിയില്ലെങ്കിൽ പോലീസുകാർക്കൊക്കെ ഇതൊരു എളുപ്പമായ പണിയാവും. കാരണം ആരെങ്കിലും കിട്ടുക, തല്ലിക്കൊല്ലുക. ഒരാൾ ഒരു സ്റ്റേഷനിൽ പോലീസായി വന്നു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ വിചാരം എന്ന് പറയുന്നത് ഞാൻ ഈ രാജ്യത്തിന്റെ ഭരണകർത്താവാണ്, എന്റെ കയ്യിലാണ് ഭരണം മൊത്തം, ഞാൻ പറയുന്നത് പോലെ എല്ലാവരും അനുസരിച്ചോളണം. ഏതെങ്കിലും ഒരു വ്യക്തി പോലീസുകാരോട് ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ രോഷം അങ്ങ് പൊട്ടിപ്പോവുകയാണ്. ഉടനെ തന്നെ നീ ആരടാ എന്റെ അടുത്ത് ചോദിക്കാൻ എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ നേരെ ചാടുകയാണ്. അങ്ങനെയാണോ നമ്മുടെ ജനാധിപത്യ രീതി? നമ്മുടെ രാജ്യം രാജ്യഭരണമൊന്നും അല്ലല്ലോ, രാജാവല്ലല്ലോ നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. ആർക്കും ചോദ്യം ചെയ്യാത്ത രീതിയിലുള്ള ഭരണമൊന്നും അല്ലല്ലോ നമ്മുടെ രാജ്യത്തുള്ളത്. പോലീസുകാരോടും ചോദ്യം ചെയ്യാനുള്ള അവകാശമുണ്ട്. എന്നാൽ ഇതേ പോലീസുകാരന്മാർ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ ഏതെങ്കിലും ഒരു ചോട്ട നേതാവ് വന്ന് എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാലാട്ടി പട്ടികളെ പോലെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. മിണ്ടാതെ നിന്ന് അവന്മാരുടെ നേരെ നമ്മൾ കാണുന്നുണ്ടല്ലോ, എത്ര പേരാണ് റോഡിലിട്ട് SIമാരും അതിന് മുകളിലോട്ടുള്ള ഉയർന്ന പോലീസുകാരുടെ മുമ്പിൽ വെച്ച് പോലീസുകാരുടെയും കൂടെ എത്ര മോശമായ രീതിയിലാണ് ഈ രാഷ്ട്രീയ നേതാക്കന്മാർ സംസാരിക്കുന്നത്. എന്നാൽ ഏതെങ്കിലും സാധാരണ ഒരു മനുഷ്യൻ പോലീസുകാരോട് എന്തെങ്കിലും ഒരു ചോദ്യം ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അവനെ തൂക്കി വണ്ടിയിടുന്നു, കൊണ്ടുപോയെന്ന് ചവിട്ടി ഇടിച്ച് കൊന്ന് അവന്റെ ഡെഡ് ബോഡിയാക്കി പുറത്ത് കളയുന്നു. ഇതാണോ ഒരു നീതി? നമ്മുടെ ജനാധിപത്യത്തിന്റെ നീതി ഇതാണോ? ആ പയ്യൻ എന്താണ് ചോദിച്ചത്? നീതിപൂർവമായിട്ടുള്ള ഒരു കാര്യമല്ലേ അവൻ ചോദിച്ചുള്ളൂ. അതിനു വേണ്ടിയിട്ട് ഇവനെ കൊണ്ടുപോയി എന്തിന് ഇത്രയും ക്രൂരമായ ഒരു മർദ്ദനം നടത്തേണ്ട ആവശ്യം എന്തിരിക്കുന്നു? എന്തെങ്കിലും ദേഷ്യം വന്നാൽ ഒരു തട്ടോ എന്തെങ്കിലും കൊടുത്ത് അവനെ പറഞ്ഞു വിടേണ്ടതിന് പകരം പിടിച്ചോണ്ട് പോയി CCTV ഇല്ലാത്തടത്ത് കൊണ്ടുപോയിട്ട് അവനെ മർദ്ദിക്കുക. ഇവരെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ പോലീസുകാർക്ക് മൊത്തം നല്ല ചാൻസ് ആവും. കാരണം ആരെ തല്ലിക്കൊന്നാലും ഞങ്ങളെ രക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ള ഒരു തോന്നൽ അവർക്ക് വരും. ആ പയ്യനോട് ഇത്രയും ക്രൂരമായി ചെയ്തതിന് അവരനുഭവിക്കുക തന്നെ വേണം.